Tips for Happy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാർ യൂട്യൂബിൽ വന്ന ശേഷം ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുവാനായിട്ട് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ ദിവസം ന്യൂസ് പേപ്പറിൽ വന്നൊരു ആർട്ടിക്കിൾ ബ്യൂട്ടി പാർലറുകളിൽ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്കുകളെ പറ്റിയും അതുപോലെ മറ്റു പ്രോഡക്റ്റുകളെ പറ്റിയും ഒക്കെയുള്ളതായിരുന്നു. പലപ്പോഴും എക്സ്പയർ ഡേറ്റ് ശ്രദ്ധിക്കാതെയും അതുപോലെ തന്നെ ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റുകൾ ഇന്ന് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല, അല്ലെങ്കിൽ സൈഡ് ഇഫക്റ്റ് പിന്നീടുണ്ടാവുന്ന ഒരു അവസ്ഥ ഇന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഉൽപ്പന്നങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചുകൊണ്ട് സൈഡ് ഇഫക്റ്റ് ഉണ്ടാകണമെന്നില്ല. നമ്മൾ ലോങ് ടേം യൂസ് ചെയ്യുമ്പോൾ പല സീരിയസ് സൈഡ് ഇഫക്റ്റും ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് വെളിച്ചെണ്ണ. ഇത് നല്ലൊരു സ്കിൻ വൈറ്റ്നറും അതുപോലെ തന്നെ ആഫ്റ്റർ ഷേവ് ലോഷനും ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് പലരും ഓർക്കാറില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാറില്ല. വെളിച്ചെണ്ണയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പലർക്കും പല ഡൗട്ട്സ് ഉണ്ട്. എന്താണ് വെർജിൻ വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ, അതുപോലെ തന്നെ ഉരുക്ക് വെളിച്ചെണ്ണ എന്താണ്, ഇങ്ങനെയുള്ള ഒത്തിരി ക്വസ്റ്റ്യൻസ് എനിക്ക് ഡെയിലി കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് പറയുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഉപയോഗങ്ങളും അതുപോലെ നമ്മുടെ സ്കിന്നിനും ഹെയറിനുമൊക്കെ കിട്ടുന്ന ഗുണങ്ങളും ഞാനിവിടെ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. പന്ത്രണ്ട് മാസം മൂപ്പെത്തിയ പച്ച തേങ്ങയിൽ നിന്ന് ശുദ്ധമായ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് അത് പിന്നീട് കടഞ്ഞ് എണ്ണയും വെള്ളവും വേർതിരിച്ചെടുക്കുന്നതാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ. ചർമ്മത്തിന്റെ വരൾച്ചയ്ക്കും അതുപോലെ ചർമ്മ രോഗങ്ങൾക്കും ഈ വെളിച്ചെണ്ണ ഉത്തമ പരിഹാരമാണ്. ചർമ്മത്തിലുണ്ടാകുന്ന മുറിവ്, പുഴുക്കടി, മുഖക്കുരു എന്നിവയ്ക്കെല്ലാം പ്രകൃതിദത്തമായ ഒരു ഔഷധമാണ് വെർജിൻ വെളിച്ചെണ്ണ. അതുപോലെ തന്നെ നമ്മുടെ നഖം വല്ലാതെ പൊട്ടിപ്പോകുന്നു അല്ലെങ്കിൽ വളരുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് നഖത്തിൽ വെർജിൻ വെളിച്ചെണ്ണ പുരട്ടി കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകി തുടച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുഴിനഖമുള്ളവർക്കും വെർജിൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിലൂടെ അത്തരം പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അൾട്രാവയലറ്റ് റേസിൽ നിന്ന് സംരക്ഷണം നൽകാൻ കഴിവുണ്ട് എന്നൊരു പ്രത്യേകത കൂടി നമ്മുടെ ഈ വെർജിൻ വെളിച്ചെണ്ണയ്ക്കുണ്ട്. നമ്മളിൽ പലരും കുളിക്കുന്നതിന് മുമ്പായിട്ട് ഓയിൽ മസാജ് ചെയ്യാറുണ്ട്. അതിന് സമയമില്ലാത്തവർ കുളി കഴിഞ്ഞിട്ട് ജലാംശം പൂർണ്ണമായി തുടച്ചു മാറ്റിയ ശേഷം വെളിച്ചെണ്ണ പുരട്ടുന്നത് ത്വക്കിലെ ജലാംശം നിലനിർത്തുവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പണ്ട് കാലത്തൊക്കെ സൗന്ദര്യ സംരക്ഷണ മാർഗങ്ങളിൽ പ്രധാനമായിട്ടും ഉപയോഗിച്ചിരുന്ന ഒന്ന് തന്നെയാണ് ഈ പറഞ്ഞ പോലെ കുളി കഴിഞ്ഞ് ഒരല്പം വെളിച്ചെണ്ണ കയ്യിലും കാലിലും ഒക്കെ പുരട്ടിയിരുന്നത്. സ്കിൻ ഡ്രൈ ആയാൽ ചുളിവുകൾ വീഴാൻ നമുക്ക് ചാൻസ് കൂടുതലാണ്. അതിനൊരു പരിഹാരം തന്നെയാണ് ഈ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയിലുള്ള ഫാറ്റി ആസിഡ്സ് ആണ് ചർമ്മത്തെ സോഫ്റ്റാക്കി അതുപോലെ ജലാംശം നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നത്. ഡെയിലി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരല്പം മാത്രം വെളിച്ചെണ്ണ എടുത്ത് നമുക്ക് പുരട്ടിയാൽ മതിയാകും. മുഖത്ത് ഓയിൽ മസാജ് ചെയ്യുമ്പോൾ മൂന്ന് മിനിറ്റ് മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മൾ കഴുത്തിൻ്റെ പാർട്ടിൽ നിന്ന് മുകളിലേക്ക് വേണം മസാജ് ചെയ്യാനായിട്ട്. ചുളിവുകൾ കുറയ്ക്കാനായിട്ട് ചുളിവുകളുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം മസാജ് ചെയ്യാനെന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ നെറ്റിയിലുള്ള ചുളിവുകൾ അകറ്റാനായിട്ട് രണ്ട് കൈ ഉപയോഗിച്ച് നെറ്റിയിലെ രണ്ട് സൈഡിലേക്കും വേണം മസാജ് ചെയ്യാനായിട്ട്. പൊതുവെ കരുവാളിപ്പ് കൂടുതലുള്ളത് നെറ്റിയിലായിരിക്കും. അപ്പോൾ അവിടെ പ്രത്യേകം കെയർ കൊടുക്കേണ്ടതുണ്ട്. എണ്ണ തേച്ച് കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ രീതിയിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും വെയിറ്റ് ചെയ്തിട്ട് കുളിക്കുന്നത് നല്ല റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതിനുശേഷം കുളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സോപ്പ് ഉപയോഗിക്കാതെ ബാത്ത് പൗഡർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പണ്ടുകാലത്ത് ശിശുക്കളുടെ പരിപാലനത്തിനായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിച്ചിരുന്ന ഒന്നാണ് നമ്മുടെ ഈ വെർജിൻ വെളിച്ചെണ്ണ. മുഖക്കുരു ഉള്ളവർ അല്ലെങ്കിൽ ഓയിലി സ്കിൻ ഉള്ളവർക്ക് വെളിച്ചെണ്ണയോടൊപ്പം അല്പം നാരങ്ങ നീരും തൈരും കൂടി മിക്സ് ചെയ്ത് പുരട്ടാവുന്നതാണ്. മുൾട്ടാണി മിൽട്ടി വാങ്ങിയിട്ടുള്ളവർ അതൊരല്പം മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അതും വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഓയിലി സ്കിൻ പിമ്പിൾസ് ഒക്കെയുള്ള ആൾക്കാർക്ക്. വെളിച്ചെണ്ണയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുന്നത് അനാവശ്യ രോമങ്ങൾ മുഖത്തുള്ളവർക്ക് നല്ല ഒരു ബ്യൂട്ടി ടിപ്പാണ്. അതുപോലെ തന്നെ മുഖത്തെ നിറം വർദ്ധിപ്പിക്കാനും അത് സഹായിക്കുന്നുണ്ട്. പാടുകളുള്ള ചർമ്മമാണെങ്കിൽ അല്പം ചന്ദനം വെളിച്ചെണ്ണയിൽ ചാലിച്ച് പുരട്ടുക. പാടുകൾ മാറാനും വെളുക്കുവാനും ഇത് വളരെ ഉത്തമമാണ്. ഇപ്പോൾ മേക്കപ്പ് റിമൂവർ ഇല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മേക്കപ്പ് റിമൂവറാണ് വെളിച്ചെണ്ണ. മുഖത്തെ എല്ലാ ഇമ്പ്യൂരിറ്റീസും മാറാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒരല്പം ഒരു കോട്ടണിൽ മുക്കിയ ശേഷം മുഖത്ത് തുടച്ചാൽ മതിയാവും. മുഖത്ത് പലതരത്തിൽ അടിഞ്ഞിരിക്കുന്ന അഴുക്കും പൊടിയും എല്ലാം പൂർണ്ണമായിട്ട് ഈ രീതിയിൽ നമ്മൾ വെളിച്ചെണ്ണ എന്ന ക്ലെൻസർ ഉപയോഗിക്കുന്നതിലൂടെ മാറിക്കിട്ടുന്നതാണ്. ചുളിവുകൾ അകറ്റാനും ചർമ്മരോഗങ്ങൾ അകറ്റാനും നിറം വയ്ക്കുവാനും വെളിച്ചെണ്ണ ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെന്ന് മാത്രം. കുങ്കുമപ്പൂവ് ചേർത്ത് വെളിച്ചെണ്ണ ചെറുതായിട്ട് ചൂടാക്കി ചർമ്മത്തിൽ പുരട്ടുന്നത് ഒത്തിരി ഡാർക്കായിട്ട് സ്കിൻ ഉള്ളവർക്ക് അവരുടെ സ്കിൻ ടോൺ ഒന്ന് മെച്ചപ്പെടുത്തുവാനായിട്ട് സഹായിക്കുന്ന ഒരു വഴിയാണ്. തേങ്ങാപ്പാലിൽ നിന്ന് വേർതിരിച്ചു വരുന്ന എണ്ണ ചൂടാക്കി ഈർപ്പം നീക്കിയാണ് ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. ഇതൊരല്പം ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ്. മുടിയുടെ നര മാറാനും മുടി വളരാനും താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ തടയാനും ഇത് നല്ലൊരു ഹെയർ ഓയിലാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയോ വെർജിൻ കോക്കനട്ട് ഓയിലോ ഒന്നും കിട്ടിയില്ലെന്ന് കരുതി വിഷമിക്കുകയൊന്നും വേണ്ട ആരും. നമ്മൾ ഉപയോഗിക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയായാലും മതി. കൂടുതൽ വെളിച്ചെണ്ണ നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ ചീത്തയായി പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. നമ്മൾ മില്ലിൽ നിന്നൊക്കെ വെളിച്ചെണ്ണ കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
അപ്പോൾ മായം ചേർക്കാത്ത വെളിച്ചെണ്ണ ആയിരിക്കും അത്. അങ്ങനെ നമുക്ക് വാങ്ങി കൂടുതലായിട്ട് സൂക്ഷിക്കേണ്ടി വരുന്ന അവസരങ്ങളിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നന്നായിട്ട് വെയിലത്ത് വെച്ച് അതിലെ വെള്ളം പൂർണ്ണമായിട്ട് വറ്റിക്കണം. അതിനുശേഷം നമ്മൾ കുപ്പിയിലൊഴിച്ച് വെക്കുമ്പോൾ കുറച്ച് കുരുമുളക് കൂടി അതിൻ്റെ അകത്ത് ഇട്ട് വയ്ക്കുക. അപ്പോൾ കൂടുതൽ നാളത് ഫ്രഷായിട്ടിരിക്കും. ഞങ്ങളുടെ വീട്ടിൽ കൊപ്ര ആട്ടി കൊണ്ടുവരുമ്പോൾ വെളിച്ചെണ്ണ ഈ രീതിയിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. ഹൈപ്പോ തൈറോയിഡ് ഉള്ളവർ തൈറോയ്ഡ് ഹോർമോണിൻ്റെ പ്രവർത്തനം കൂട്ടുവാനായിട്ട് ഡെയിലി വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ വെർജിൻ വെളിച്ചെണ്ണ കഴിക്കുക. അതുപോലെ തന്നെ വായിലെ പ്രശ്നങ്ങൾക്ക്, വായ്നാറ്റമുള്ളവർക്ക്, ഇത് ഇവർക്കെല്ലാം പതിനഞ്ച് മില്ലി വെളിച്ചെണ്ണ കവിളിൽ കൊള്ളുന്നത് വളരെ ഉത്തമമാണ്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് അകറ്റാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും കേൾക്കാനായിട്ട് ഞാനും കാത്തിരിക്കുന്നു. അപ്പോൾ വേഗം കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരെ ഇന്ന് തന്നെ ലൈക്ക് ചെയ്യുക. വെയിറ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു ആർട്ടിക്കിൾ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ഒരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.